എന്തൊരു ജാടയാണ്, എന്തൊരു ജാടയാണ്. നീ ആരാടി ആദില? നീ ആരെന്നാണ് നിന്റെ വിചാരം? അംബാനിയുടെ മോളാണോ? ഐശ്വര്യ റായ് ആണോ? നീ ആരാണോ ഒന്ന് പറയോ? പൊന്നുമക്കളെ, ലാലേട്ടൻ ആദില നൂറയെ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞ ആ ദിവസം തൊട്ട് തുടങ്ങിയതാ ആദിലയുടെ ജാട. എന്തൊരു ജാടയാണ് ആദിലക്ക്. ഇന്നലെ പാവം അനീഷിനോട് ആദില ജാട കാണിക്കുകയാണ്. അതിൻ്റെ പ്രൊമോ വീഡിയോ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. അനീഷ് പാവം കൃഷിക്കാരനാണ്, അവൻ്റെ കയ്യിൽ ഒന്നുമില്ല, അവനെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല എന്നതാണ് ആദിലയുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് അനീഷിനൊന്ന് ആക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആ പ്രൊമോ വീഡിയോ ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. ഓക്കെ,
ആദില, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട് ആദിലക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
പോടോ താൻ. ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്
ഇങ്ങോട്ട് വാന്ന്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറിക്ക്.
നീ ആരാടി? നീ ആരാണ്? നിന്റെ വിചാരം എന്താണ്? ഇവളുടെ ഒരു വിചാരമുണ്ട്, അനീഷ് ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അവനെതിരെ എന്ത് പറഞ്ഞാലും ആരും കേൾക്കൂല, ഞങ്ങൾക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ലാലേട്ടനൊക്കെ നല്ല രീതിയിൽ പൊക്കി പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമെന്ന്. അങ്ങനെ ഇവൾ വിചാരിച്ചത് ഇവൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണ്, പാവപ്പെട്ട കൃഷിക്കാരനെ ഒന്നും പറഞ്ഞാലും ആരും കേൾക്കൂല എന്നാണ് ഇവളുടെ വിചാരം. പൊന്നാര ആദില, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ബിഗ് ബോസിന്റെ വോട്ടിങ്ങിൽ ടോപ്പിലുള്ളത് ആരാണ്? അനീഷാണ്. കാരണം എന്താണ്? അങ്ങനത്തെ ഗെയിമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം പൊന്നുമക്കളെ, ഈ പ്ലേറ്റ് കഴുകുന്ന പണി ആദിലയുടെയാണ്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്നവർക്കറിയാം അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പ്, ബാത്റൂം കഴുകുന്ന ഒരു ഒരു ഗ്രൂപ്പ്, പിന്നീട് പ്ലേറ്റ് കഴുകുന്ന ഒരു ഗ്രൂപ്പ്. ആദിലയും അനീഷുമുള്ള ഗ്രൂപ്പാണ് പാത്രങ്ങളൊക്കെ കഴുകേണ്ടത്. അപ്പോൾ ആ ഗ്രൂപ്പിന്റെ ക്യാപ്റ്റനാണ് അനീഷ്. അപ്പോൾ അനീഷ് പറയുന്നു ആദില കഴുക്. അപ്പോൾ ആദില പറയുന്നു പിന്നെ കഴുകാം. ഓക്കെ, അനീഷ് ക്ഷമയോട് കാത്തിരിക്കുന്നു പൊന്നുമക്കളെ. അങ്ങനെ അവസാനം രാത്രി ഉറങ്ങുന്ന സമയമായി. അപ്പോൾ അനീഷ് പറയുകയാണ് ആദില പ്ലേറ്റൊന്ന് കഴുകി വെക്ക്. അപ്പൊ ഇവളുടെ ജാട, ഇവളുടെ പണിയല്ലേ. അപ്പോ ഇവൾക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവൾ ബിഗ് ബോസിലേക്ക് പോയത്? ഓക്കെ പൊന്നുമക്കളെ, അപ്പോ ആരാണ് ആദില? കാമം. കാമമെന്ന് പറഞ്ഞാൽ ചാവുന്ന പെണ്ണാണ് ആദില. അതിന്റെ രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. ഓക്കെ,
മോനെ കോലുകളിയാണോ ഒപ്പന എഴുതാണോ നിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ വിളിക്കുന്ന? നിനക്ക് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കാൻ എത്ര മുട്ടലാണാ?
നിന്റെ ഉമ്മയും വാപ്പയൊക്കെ എങ്ങനെയാ വീട്ടിലിരിക്കണേ? നീ ഒളിഞ്ഞു നോക്കുന്നു മേടിച്ചു.
ബെഡ്റൂം ബെഡ്റൂം, ഇത് തന്നെയാണ് ഇവരുടെ ചിന്ത, ഇത് തന്നെയാണ്. അതായത് എങ്ങനെയാണ് ശാരീരികമായി ബന്ധപ്പെടുക, അതുപോലത്തെ ചർച്ച മാത്രമാണ് ആദില ചെയ്യുന്നത്. ഇതിൽ എനിക്കൊരു ഞാനൊരു കാര്യം പറയുകയാണ്. ഇപ്പോൾ ആദില പല ഇന്റർവ്യൂവിലും ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് പുരുഷന്മാരോട് അടുപ്പമില്ല, എനിക്ക് സ്ത്രീകളെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്, അത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, അതുകൊണ്ടാണ് ഞാൻ നൂറയെ നൂറയെ പ്രപ്പോസ് ചെയ്ത് നൂറയെ എൻ്റെ ഒപ്പം നിർത്തുന്നത് എന്നാണ് ആദില പറയുന്നത്. ആദിലയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇവിടെ ഇന്ത്യയിൽ ഹോസ്പിറ്റലില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി അതിനെ പരിഹരിക്കപ്പെടണം, അല്ലാതെ നൂറയുടെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിങ്ക് ബ്രാ പൊളി. അയ്യോ, thank you. അത് ഊരി കൊടുക്കല്ലേട്ടാ, എനിക്ക് നാളെ ഇടാനുള്ളതാ.
പൊന്നുമക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആരും അങ്ങനെ കമന്റ് ഇടുന്നില്ല, ബ്രായെക്കുറിച്ച് ആരും ചോദിക്കുന്നില്ല, വെറുതെ പറയുകയാണ് റിച്ച് കിട്ടാൻ വേണ്ടി. ഇവൾക്കൊക്കെ ഒരു കാര്യം അറിയാം, ബ്രാ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടും, ആണുങ്ങൾ നോക്കും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓക്കെ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള കാരണം പാവപ്പെട്ടൊരു മനുഷ്യനാണ് അനീഷ്. അനീഷിൻ്റെ ഗെയിം എന്ന് പറയുമ്പോൾ സത്യസന്ധമായി മാത്രം ഗെയിം കളിക്കുന്ന ഒരാളാണ്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്, മലയാളി പ്രേക്ഷകർ നമ്മളെല്ലാവരും പൊട്ടന്മാരല്ല. ബിഗ് ബോസിൽ ആരാണ് മികച്ച ഗെയിമർ അവരെയാണ് നമ്മൾ വോട്ടിട്ട് നിർത്തുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, അനീഷ് അനീഷായി നല്ല രീതിയിൽ സത്യസന്ധമായി കളിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ടോപ്പിലുള്ളതും ഈ വർഷം അതായത് ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നറാവാൻ ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനവും ചാൻസ് ഉള്ളത് അനീഷിനാണ്. കാരണം അത്രയും സത്യസന്ധതയിലാണ് അനീഷ് ഉള്ളത്. അതിനിടയിൽ ചില പി ആർ, സമ്മറിനെ പോലുള്ള ചില പി ആർ അനുമോൾക്കും ഈ ഈ പറയുന്ന ആദിലക്കും വേണ്ടി മാത്രം ഒരു കാര്യം പറയുകയാണ്, ഈ സമ്മർ മീഡിയ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്? ഈ അനുമോളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം, പിന്നീട് ആദിലയുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം, എന്ത് വെറുതെ ഇവരെ പൊക്കി പറയാ, ഇത് മാത്രമാണ് സമ്മറിൻ്റെ ഒരു ലക്ഷ്യം. മോനെ സമ്മറെ, നിന്നോടൊരു കാര്യം പറയുകയാണ്, അതായത് ബിഗ് ബോസിൽ ഇപ്പോൾ ഇരുപത് കണ്ടസ്റ്റന്റും പോകുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. നീ പൈസ മേടിച്ചിട്ട് സമ്മറിന്റെ കയ്യിൽ വലിയൊരു ചാനൽ ഉണ്ടല്ലോ, എന്തിട്ടാലും വ്യൂസ് കിട്ടും, എന്തിട്ടാലും ഇരുന്നൂറ് കെ മുന്നൂറ് കെ വ്യൂസ് കിട്ടും. അപ്പോൾ ഈ സമ്മർ എന്ത് ചെയ്യുന്നു? വെറുതെ അനുമോളെ പൊക്കി പറയുന്നു, വെറുതെ ആദിലയെ പൊക്കി പറയുകയാണ്. നാണോ മാനോ ഇല്ലാത്ത ഈ സമ്മർ മീഡിയ. അപ്പോൾ ഏതായാലും പൊന്നുമക്കളെ, ഇതൊക്കെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.